പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
മാവണ്ടിയൂർ തംറീനുൽ ഇസ്‌ലാം സെക്കൻഡറി മദ്രസയിൽ നബിദിനത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. രാവിലെ പതാക ഉയർത്തൽ കർമ്മം കമ്മിറ്റി പ്രസിഡന്റ് കെ മുബഷിർ ഫൈസി നിർവഹിച്ചു. മദ്രസ അങ്കണത്തിൽ നിന്നും തുടങ്ങി മൂന്നാക്കൽ ജുമാഅത്ത് പള്ളി വരെ നബിദിന റാലി സംഘടിപ്പിച്ചു. തുടർന്ന് മദ്രസയിൽ വെച്ച് മൗലീദ് പാരായണം നടന്നു. റാലിയിൽ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അണിനിരന്നു. മദ്രസ പരിധിക്ക് കീഴിലെ മുഴുവൻ വീട്ടുകാർക്കും അന്നദാനം നടത്തി. പതിനേഴാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം മദ്രസ അങ്കണത്തിൽ വെച്ച് വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറും. തംറീനുൽ ഇസ്ലാം സെക്കൻഡറി മദ്രസ committee president Mubashir Faizy, general secretary doctor M P Shahul Hameed, treasurer Konnakkattil Muhammad Kutty, ഭാരവാഹികളായ Kolamban Siddique, P P Basheer, A K Dilshad, P P Kareem, M P Ibrahim master, Rasheed M P, Kolamban Muhammad Ali, P P Ali, Saidalavi, Shamsad Ali, Nikutty, P P Sharif, Kunhikhader Haji, Jamal P P, Muhammad Shafi Hudawi, K Nisar എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
വിളംബവനേകി അന്ത്യപ്രവാചകരോ, സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ, ചന്ദന ഗന്ധമിലംബവനേകി അന്ത്യപ്രവാചകരോ. ആരാണ് കനവിൽ വന്ന് പുഞ്ചിരി തൂകിയത്? തൂവെള്ള ലിബാസാണവരുടെ വദനം പാലഴക്. ആരാണ് കനവിൽ വന്ന് പുഞ്ചിരി തൂകിയത്? തൂവെള്ള ലിബാസാണവരുടെ വദനം പാലഴക്.
ഓക്കെ അല്ലേ? പ്രിയപ്പെട്ടവരെ, മാവണ്ടിയൂർ ഈസ്റ്റ് മാവണ്ടിയൂർ തംറീനുൽ ഇസ്‌ലാം സെക്കൻഡറി മദ്രസയിലെ നബിദിന റാലി കഴിഞ്ഞു. അടുത്തതായിട്ട് ഇവിടെ നടക്കാൻ പോകുന്നത് നബിദിന ആ, അന്നദാനമാണ്. ഇവിടുത്തെ നമ്മുടെ പ്രദേശത്തെ എല്ലാ നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒക്കെ കൂടിയിട്ട് ഒരുമിച്ചിട്ടാണ് ഇവിടെ അന്നദാനം നടക്കുന്നത്. ഏകദേശം ഇരുന്നൂറ്റമ്പതോളം ആ, വീട്ടുകാർക്കാണ് നമ്മൾ ഭക്ഷണം നൽകുന്നത്. നമ്മുടെ കുട്ടികളുടെ പ്രോഗ്രാം, ദഫ്മുട്ട് അടക്കമുള്ള ദഫ് പൂർവ്വ വിദ്യാർത്ഥികളുടെ ദഫ്മുട്ട്, അതുപോലെ തന്നെ കുട്ടികളുടെ ഫ്ലവർ ഷോ, സ്കൗട്ട് പോലുള്ള പരിപാടികൾ നാളെയാണ്. നാളെ വൈകുന്നേരത്താണ് കുട്ടികളുടെ പരിപാടി. ഈ ആ, പിന്നെ പ്രോഗ്രാമിൽ നാട്ടുകാരും അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളോടും എല്ലാവരുടെയും നിസ്സീമമായിട്ടുള്ള സഹകരണത്തോടു കൂടി ഒത്തൊരുമയോടുകൂടി നടക്കുന്ന ഈ പരിപാടിയുടെ റാലി ഇന്ന് രാവിലെ കഴിഞ്ഞു. നമ്മൾ മദ്രസ അങ്കണത്തിൽ നിന്നും തുടങ്ങി മൂന്നാക്കൽ ആ, പള്ളി വരെ പോയി വീണ്ടും നജ്മുല്ലുദ മദ്രസ പരിസരത്ത് എത്തിച്ചേർന്ന് നമ്മുടെ മദ്രസ പരിസരത്ത് ഇപ്പോൾ അവസാനിച്ചിട്ടേ ഉള്ളൂ. മൗലിദ് പാരായണം കഴിഞ്ഞു. ഇനി അന്നദാനമാണ്. ഈ ആ, പ്രോഗ്രാമിനോട് എൽ- സഹകരിക്കുന്ന എല്ലാ ആളുകൾക്കും ആ, തംറീനുൽ ഇസ്‌ലാം സെക്കൻഡറി മദ്രസയുടെ കമ്മിറ്റിയുടെ പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു. ചാനൽ പ്രവർത്തകരോടും എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു. എല്ലാവർക്കും നബിദിന ആശംസകൾ നേരുന്നു. പോരെ?
ലാവണ്യത്തിനൊളി ബദറേ, യാഹൂത്തിനധിപതി നൂറ്, ലാവണ്യത്തിനൊളി ബദറേ ലോഹിൽ നിറഞ്ഞൊരു നായകരേ നബിയെ സുബ്ഹ് ലോകം പാടേത്ത പുരാണകരേകിയതിന്നൂറേ. ജിന്നും ജബല് ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു കൊരുത്തൊരു പേര് മുഹമ്മദരേ. ജിന്നും ജബൽ മുനാദി നടത്തിയതും അഹദേ. ദീനായ മദീന കണ്ണിൽ കണ്ടില്ല ഒന്ന് കാണാൻ മദീന.